ഓരോരോ പരീക്ഷകൾ പരാജയപ്പെടുന്ന സമയത്തും ഒരുപാട് എഫേർട്ടുകളൊക്കെ എടുത്ത ആളുകൾ പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തിനാണ് ഞാനിങ്ങനെ പരാജയപ്പെടുന്നത്? അല്ലെങ്കിൽ ഞാൻ ഇത്രയധികം എഫേർട്ടുകൾ എടുത്തിട്ടും എന്തുകൊണ്ടാണ് മേ ബി ദൈവവിശ്വാസികളൊക്കെ ആണെങ്കിൽ ദൈവം എന്നെ പരാജയപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഞാൻ പരാജയപ്പെടുന്നത് എന്നുള്ളത്. അപ്പം എൻ്റെ ഒരു ടേക്കിൽ എന്തുകൊണ്ടാണ് ഒരാൾ പരീക്ഷയിൽ പരാജയപ്പെടുന്നത് എന്നുള്ളതിനുള്ള ചില തോട്ട്സാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ കാരണങ്ങളൊന്നുമല്ല കേട്ടോ, എന്തിനാണ് നമ്മളെ ദൈവം അല്ലെങ്കിൽ പ്രകൃതി അല്ലെങ്കിൽ ആ പ്രോസസ്സ് പരാജയപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. ഇതിൽ ആദ്യത്തെ ഒരു ആസ്പെക്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, അത് നമുക്കൊരുപാട് ഇൻസൈറ്റുകൾ തരും എന്നുള്ളതാണ്. ഓരോരോ പരാജയങ്ങളും നമുക്ക് ഒരുപാട് ഇൻസൈറ്റുകൾ തരും. ഫോർ എക്സാമ്പിൾ, ഞാൻ ഒരുപാട് പരീക്ഷകൾ എഴുതിയ, ഒരുപാട് പരീക്ഷകൾ പരാജയപ്പെട്ടിട്ടുള്ള ഒരാളാണ്. ഈ പരീക്ഷ എനിക്ക് പറ്റിയതല്ല, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയല്ല പഠിക്കേണ്ടിയിരുന്നത്, ഞാൻ എൻ്റെ പാറ്റേൺ മാറ്റേണ്ട ആവശ്യമുണ്ടായിരുന്നു, ഞാൻ നന്നായി പഠിക്കുന്നുണ്ടെന്ന് ഞാൻ സെൽഫായിട്ട് കരുതുന്നുണ്ടെങ്കിൽ പോലും ഞാൻ ശരിക്കും നന്നായിട്ട് പഠിക്കുന്നുണ്ടായിരുന്നില്ല. ഓക്കെ, ഇതിനേക്കാളേറെ നന്നായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റും, ഇതിനേക്കാളേറെ നന്നായിട്ട് എനിക്ക് വർക്ക് എടുക്കാൻ പറ്റും പോലെയുള്ള ഒരുപാട് ഇൻസൈറ്റുകൾ നമുക്ക് ഇതോടൊപ്പം തന്നെ തിരിച്ചും ഇൻസൈറ്റ് പ്രൊവൈഡ് ചെയ്യും. ഉദാഹരണമായിട്ട്, മുമ്പ് എനിക്ക് പഠിക്കാൻ പറ്റില്ല എന്ന് ഞാൻ കരുതിയിരുന്ന പല സമയത്തും എനിക്ക് പഠിക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ, മുമ്പ് തുടർച്ചയായിട്ട് 10 മണിക്കൂർ എനിക്ക് പഠിക്കാൻ പറ്റൂല എന്നൊക്കെയായിരുന്നു എൻ്റെ ഒരു ധാരണ. പക്ഷേ എനിക്ക് 10 മണിക്കൂർ പഠിക്കാൻ പറ്റുമെന്ന് ഈ പരീക്ഷ എനിക്ക് കാണിച്ചു തന്നു, ഈവൻ ദോ I failed എന്നുള്ളൊരു ആസ്പെക്ട്. അപ്പോൾ ആദ്യത്തെ ഒരു കാരണമായിട്ട് ഓരോ പരീക്ഷാ തോൽവികളും നമുക്ക് ഒരുപാട് ഇൻസൈറ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു ആസ്പെക്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് it's preparing us for a cumulative effect എന്നുള്ളതാണ്. ഓക്കെ, ക്യുമുലേറ്റീവ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി പലപ്പോഴും എന്നോടൊക്കെ ഇപ്രാവശ്യമൊക്കെ 10ാമത്തെ തവണയൊക്കെ നെക്സ്റ്റ് എക്സാം എഴുതി ജയിച്ചൊരു എഫറേറ്റ് പറഞ്ഞൊരു സംഭവമുണ്ട്. ഡെഫിനറ്റ്ലി ഞാൻ 8ാമത്തെ 9ാമത്തെയും എഴുതുന്നു, 10ാമത്തേത് എഴുതുന്നുണ്ടെങ്കിൽ പോലും ശരിക്കും ഞാൻ വിജയിച്ചിട്ടുള്ളത് 10ാമത്തെ പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചത് കൊണ്ടല്ല, അതിനു മുമ്പുള്ള 9 പരീക്ഷയുടെയും 10ാമത്തേത് ഉൾപ്പെടെയുള്ള പഠനത്തിൻ്റെ ക്യുമുലേറ്റീവ് എഫക്റ്റാണ് എൻ്റെ റിസൾട്ട് എന്നുള്ളത്. അതെല്ലാവരും 10 ആവണമെന്നല്ല, ചിലർ 2 ആയിരിക്കാം, ചിലർ 3 ആയിരിക്കാം. കാരണം ഇതുമായിട്ട് റിലേറ്റഡ് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, പലരും ചിലപ്പം പറയാറുണ്ട്, ഞാൻ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട് 2-3 എക്സാമിന്, ഒരിക്കലും ജയിക്കാൻ പറ്റിയിട്ടില്ല, ജയിച്ചിട്ടില്ല, ഇപ്രാവശ്യം തോറ്റു, ഇതിനപ്പുറം ഞാൻ എന്ത് ചെയ്യാനാണ്, ഇതിനപ്പുറം ഞാൻ എന്താ പറയുക, ജയിക്കാൻ എന്താണ് ചെയ്യേണ്ടത്, ഓക്കെ എനിക്ക് മടുത്തു എന്നൊക്കെ. ഞാൻ അവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ചൈനീസ് ബാമ്പുവിൻ്റെ കഥ.
ചൈനീസ് ബാമ്പുവിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അത് നമ്മളത് കുഴിച്ചിടും. അത് ആദ്യത്തെ വർഷം നമ്മളത് ഇതിൻ്റെ ഈ ടൈമിൽ ചെറിയ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, ബട്ട് സ്റ്റിൽ ആദ്യത്തെ വർഷം നമ്മൾ ഒരുപാട് നനച്ചു കൊടുക്കും, അത് വളരില്ല. രണ്ടാമത്തെ വർഷം നനച്ചു കൊടുക്കും, അത് മൈൻഡേ ചെയ്യില്ല, വീണ്ടും വളരില്ല. മൂന്നാമത്തെ വർഷം നനച്ചു കൊടുക്കും, തീരെ വളരില്ല. നാലാമത്തെ വർഷം നനച്ചു കൊടുക്കും, അത് വളരില്ല. അഞ്ചാമത്തെ വർഷം വീണ്ടും നമ്മൾ നനച്ചു കൊടുക്കുന്ന സമയത്ത് വളരെ ചുരുങ്ങിയ ഏകദേശം 1-2 മാസങ്ങൾ കൊണ്ട് അതൊരുപാട് മീറ്റർ കണക്കിന് വളരും. അപ്പൊ ശരിക്കും ഈ അഞ്ചാമത്തെ വർഷത്തെ രണ്ടാഴ്ച കൊണ്ടാണോ അല്ലെങ്കിൽ 2 മാസം കൊണ്ടാണോ അത് വളരുന്നത്? മേ ബി ഫിസിക്കലി അത് വളരുന്നത് അതായിരിക്കാം, പക്ഷെ ആ വളർച്ച അതിന് കിട്ടിയിട്ടുള്ളത്, അതിൻ്റെ എനർജി അതിന് കിട്ടിയിട്ടുള്ളത് അതിൻ്റെ മുമ്പുള്ള 3-4 വർഷങ്ങളിൽ ലഭിച്ച വെള്ളത്തിൽ നിന്നാണ്. അതുപോലെ പലപ്പോഴും ലൈഫിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഇതുവരെ ഒരുപാട് പരീക്ഷകൾ തോറ്റിട്ടുണ്ടാവാം, പക്ഷെ വൺസ് നിങ്ങളാ പരീക്ഷ തോറ്റാൽ നിങ്ങൾ ഒരു പോയിന്റിലെത്തുമ്പോൾ നിങ്ങൾ ജയിച്ചു തുടങ്ങും. ജയിച്ചു തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് പരീക്ഷകൾ ജയിച്ചുകൊണ്ടേയിരിക്കും. അപ്പം നിങ്ങളിപ്പോൾ തോൽക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളിപ്പോൾ തോറ്റിട്ടുണ്ടെങ്കിൽ അത് ഭാവിയിൽ വരാൻ പോകുന്ന ഒരു ക്യുമുലേറ്റീവ് എഫക്റ്റിൻ്റെ ഔട്ട്കം ആണെന്ന് മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഒരു ക്യുമുലേറ്റീവ് എഫക്റ്റ് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അതുമല്ലെങ്കിൽ അത് നമുക്കൊരു ചൈനീസ് ബാമ്പു, നമ്മുടെ ചൈനീസ് ബാമ്പുവിൻ്റെ വളരാനുള്ള സമയമാവാത്തത് കൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അടുത്ത നമ്മൾ തോൽക്കാനുള്ളൊരു കാരണം, അല്ലെങ്കിൽ നമ്മൾ തോൽപ്പിക്കപ്പെടാനുള്ള ഒരു കാരണമായിട്ട് എനിക്ക് തോന്നുന്നത്, ബേസിക്കലി നമ്മൾ പലപ്പോഴും പറയാറുണ്ട് മനുഷ്യന്മാർ കൂടുതൽ ഗ്രോ ചെയ്യുന്നത്, പവർഫുൾ ആവുന്നത് പോസ്റ്റ് ട്രോമയാണ്, ഒരു പോസ്റ്റ് ഒരു ബുദ്ധിമുട്ടിന് ശേഷമാണ്. നിങ്ങൾ ചിലപ്പോൾ ഈ പോസ്റ്റ് ട്രോമാറ്റിക് ഗ്രോത്ത് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അതായത് ഒരു ട്രോമയുടെ ശേഷം ആ ട്രോമ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മനുഷ്യനെടുക്കുന്ന ശ്രമത്തിൻ്റെ ഔട്ട്കമായിട്ട് അദ്ദേഹത്തിന് ഉണ്ടാവുന്ന ഒരു ഗ്രോത്ത്. അപ്പോൾ അങ്ങനെ നമ്മൾ കൂടുതൽ ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട്, കൂടുതൽ പവർഫുൾ ആവാൻ വേണ്ടിയിട്ട് എങ്ങനെ ആ ഒരു സ്ട്രഗിൾ, ഈ ഒരു തോൽവി എന്നുള്ള സ്ട്രഗിൾ എങ്ങനെയാണ് ആളുകളെ ഫേസ് ചെയ്യുക, എങ്ങനെയാണ് ഞാൻ എൻ്റെ മനസ്സിനെ മനസ്സിലാക്കി കൊടുക്കുക, എങ്ങനെയാണ് ഞാൻ ഇനിയും പുതിയ എഫേർട്ടുകൾ ഉണ്ടാക്കുക, എങ്ങനെയാണ് ഞാൻ ഇനി മുന്നോട്ട് പോകാനുള്ള ഫൈനാൻഷ്യൽ റിസോഴ്സുകൾ കണ്ടെത്തുക, ഇങ്ങനെയുള്ള നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരുപാട് സ്ട്രഗിളുകളെ ഓവർകം ചെയ്യാനുള്ള നമ്മുടെ പരിശ്രമങ്ങളിലൂടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഗ്രോത്ത് ഉണ്ട്. ആ ഗ്രോത്തിന് വേണ്ടിയിട്ടായിരിക്കാം മേ ബി പ്രകൃതി അല്ലെങ്കിൽ ദൈവം നമ്മളെ അടുത്തതായിട്ട് പരാജയപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് അടുത്ത ഒരു കാരണമായിട്ട് എനിക്ക് തോന്നുന്നത്. അടുത്ത ഒരു ആസ്പെക്റ്റായിട്ട് എന്തിന് നമ്മൾ പരാജയപ്പെടുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ പറയും ബേസിക്കലി ഫൈനലി ഒരു ഡിവൈൻ പേർപ്പസ് ആണെന്നൊക്കെ ഫീൽ ചെയ്യും. ഡിവൈൻ പേർപ്പസ് ചിലപ്പോൾ നമുക്ക് ദൈവികമായ തീരുമാനമെന്ന് പറയാം, ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ പ്രകൃതിയുടെ തീരുമാനം എന്നൊക്കെ പറയാം. ആൽക്കമിസ്റ്റൊക്കെ പോലെ നമ്മളൊരു കാര്യം കരുതിയ ലോകം മുഴുവൻ ഗൂഢാലോചന നടത്തുന്നൊക്കെ പറയുന്ന പോലെ whatever you believe. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ വളരെ സീരിയസ് ആയിട്ട് ഇനീഷ്യലി സ്കൂളിലൊക്കെ പല പരീക്ഷകൾക്ക് പഠിച്ചിട്ടുണ്ട്. ആ പരീക്ഷകളിലൊക്കെ സുന്ദരമായിട്ട് തോറ്റിട്ടുണ്ട്. ഇപ്പം റീസെൻ്റ്ലി നെറ്റിനൊക്കെ ഇപ്പോൾ ജയിച്ചിട്ടുണ്ട്, JRF ഒക്കെ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്കറിയാം, ഒരു റെക്കോർഡ് ഹോൾഡറൊക്കെ ആയിട്ടുണ്ട്.
പക്ഷേ അതൊക്കെ ഒരു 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 ഡിവൈൻ പർപ്പസ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ദൈവികമായിട്ടുള്ള പ്രകൃതിപരമായിട്ടുള്ള ഒരു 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 തീരുമാനം ഉണ്ടായിരുന്നു നമ്മൾ എവിടെ എത്തണം എന്നുള്ളത്. നമ്മൾ കൂടുതൽ സാറ്റിസ്ഫൈഡ് ആവുന്ന ഒരു പോയിന്റ് ഏതാന്നുള്ളത് ആ പോയിന്റിൽ എത്തുന്നത് വരെ ഒരു പക്ഷേ നമുക്കറിയണമെന്നില്ല. അപ്പോൾ അതിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും നമ്മൾ പലപ്പോഴും പരാജയപ്പെടാനുള്ള കാരണങ്ങളെന്ന് പറയുന്നത്. ഇപ്പം ഞാൻ ഇന്ന് ആലോചിക്കുമ്പോൾ, ഞാൻ ഓരോരോ പരീക്ഷകൾക്ക് വിശദമായിട്ട് ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം എൻ്റെ പരാജയങ്ങളെക്കുറിച്ച്. ഇന്ന് ആലോചിക്കുന്ന സമയത്ത് സോ ബേസിക്കലി അന്നത്തെ പരാജയപ്പെട്ട സമയത്ത് ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഭയങ്കര നെർവസ് ആയിരുന്നു, ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് തിരിഞ്ഞ് ആലോചിക്കുമ്പം അതെല്ലാം ദൈവം പ്രകൃതി ഉണ്ടാക്കിയിട്ടുള്ള ഇന്നത്തെ ഒരു സാറ്റിസ്ഫൈങ് പൊസിഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു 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 ഡിവൈൻ ഗൂഢാലോചനയായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. And the final reason why നമ്മൾ തോൽപ്പിക്കപ്പെടുന്നു എന്ന് ചോദിച്ചാൽ ജയിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം നമ്മുടെ സ്വപ്നങ്ങൾ വലിയ സ്വപ്നങ്ങളാണ്. വലിയ സ്വപ്നങ്ങൾ സ്വന്തമാക്കാൻ നമ്മൾ വലിയവരാവേണ്ടതുണ്ട്, നമ്മൾ കൂടുതൽ ശക്തിയുള്ള ആളുകളാവേണ്ടതുണ്ട്, നമ്മൾ കൂടുതൽ പരിശ്രമിക്കുന്ന ആളുകളാവേണ്ടതുണ്ട്. ആ ഒരു പൊസിഷനിലേക്ക്, ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്താൻ വേണ്ടിയിട്ട് ലോകം മുഴുവൻ നമ്മളെ പരാജയപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം അത് നമ്മൾ നമ്മുടെ എഫേർട്ട് കണ്ടിന്യൂ ചെയ്യുന്നിടത്തോളം, ആ പരാജയത്തിൽ നിന്ന് ഓവർകം ചെയ്യാൻ ശ്രമിക്കുന്തോളും നമ്മൾ ഗ്രോ ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മളെ എഫേർട്ടുകളിൽ, ഓക്കെ, നമ്മുടെ ശ്രമങ്ങളിൽ, നമ്മുടെ മെൻറ്റാലിറ്റിയിൽ, എല്ലാ അർത്ഥത്തിലും നമ്മൾ വളർന്നുകൊണ്ടേയിരിക്കും. ആൻഡ് ഫൈനലി നമ്മൾ വിജയിക്കും. ഓൾ ടുഗദർ നമ്മൾ തോൽപ്പിക്കപ്പെടുന്നത് അൾട്ടിമേറ്റ്ലി നമ്മൾ വിജയിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പം നിങ്ങൾ ഇപ്രാവശ്യത്തെ പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ ഏതൊരു പരീക്ഷയ്ക്ക് തോറ്റിട്ടുണ്ടെങ്കിലും കീപ് ട്രൈ, പഠിച്ചുകൊണ്ടേയിരിക്കുക. തീർച്ചയായിട്ടും ഒരു ദിവസം നിങ്ങൾ വിജയിച്ചിരിക്കും.